വെളിച്ചെണ്ണ വില കൂടിയെന്നോർത്ത് നമുക്ക് ആഹാരം കഴിക്കാതിരിക്കാൻ പറ്റുമോ? എല്ലാത്തിനുമുണ്ടല്ലോ ഒരു പോംവഴി. ചിക്കൻ ഫ്രൈയും ഫിഷ് ഫ്രൈയും എല്ലാം വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കിയെടുക്കുന്ന ടേസ്റ്റാണ് നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്നതും. ഇപ്പോൾ എല്ലാവരുടെ വീടുകളിൽ ഓവനും എയർ ഫ്രയറും ഒന്നും ഉണ്ടാവില്ലല്ലോ.
ഈ ടിപ്പൊന്ന് കണ്ടു നോക്കൂ. വെളിച്ചെണ്ണ വില വളരെ ഉയർന്നു നിൽക്കുന്ന ഈ സമയത്തും ഏതാനും തുള്ളി വെളിച്ചെണ്ണ കൊണ്ട് മാത്രം
നമുക്ക് ചിക്കൻ ഫ്രൈയും ഫിഷ് ഫ്രൈയും മറ്റ് കറികളുമെല്ലാം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളി ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായും ഒന്ന് കണ്ടു നോക്കുക, തീർച്ചയായും നിങ്ങൾക്കിത് ഉപകാരപ്പെടും. നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം. ഒരു തുള്ളി എണ്ണ മാത്രം മതി. നോൺ വെജ് ഐറ്റംസ് എല്ലാം തന്നെ നമുക്ക് കുക്കറിൽ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. കുക്കർ നല്ലതുപോലെ ചൂടായ ശേഷം അതിനുള്ളിൽ വെക്കാൻ പറ്റുന്ന വലിപ്പത്തിൽ ഒരു വാഴയില എടുത്ത് ഒരു തുള്ളി മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വാഴയില മുഴുവനായും ഒന്ന് തടവി കൊടുക്കുക. ഇതിനി കുക്കറിനുള്ളിലേക്ക് വെച്ച് കൊടുത്ത ശേഷം ഇതിന് മുകളിലായി നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള മീൻ നിരത്തി വെച്ച് കൊടുക്കുക. എല്ലാ മീനും നിരത്തി വെച്ച് കൊടുത്ത ശേഷം അടപ്പടച്ചു കൊടുക്കുക.
അടപ്പടച്ചു കൊടുക്കുമ്പോൾ നല്ലതുപോലെ അടച്ചു കൊടുക്കരുത്, അല്പം മാറ്റി വേണം അടച്ചു കൊടുക്കാൻ. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇങ്ങനെ ചെയ്തെടുക്കാൻ. ഒരു സൈഡ് വെന്ത് കഴിയുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുത്ത ശേഷം വീണ്ടും അടച്ചു കൊടുത്ത് രണ്ട് മൂന്ന് മിനിറ്റ് കൂടി ഫ്രൈ ആക്കിയെടുക്കുക. അങ്ങനെ രണ്ട് സൈഡും നല്ലതുപോലെ ഫ്രൈ ആക്കിയെടുക്കുക. മീനിൽ നിന്ന് വരുന്ന എണ്ണയിൽ തന്നെ ഇത് ഫ്രൈ ആയി കിട്ടും. കുക്കറിലാവുമ്പോൾ നാല് സൈഡിൽ നിന്നും പ്രഷർ വരുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. വാഴയിലയിൽ വെച്ചതുകൊണ്ട് നല്ലൊരു ടേസ്റ്റുമാണ്. കൊളസ്ട്രോൾ ഉള്ളവർക്കും എണ്ണ കൂടുതലായി ഉപയോഗിക്കാൻ പറ്റാത്തവർക്ക് പോലും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ചാളമീൻ മാത്രമല്ല, ഏത് മീനും നമുക്ക് ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും.
നമുക്ക് ഇതുപോലെ തന്നെ ഏതാനും തുള്ളി വെളിച്ചെണ്ണ കൊണ്ട് ചിക്കൻ ഫ്രൈയും കുക്കറിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മസാല എല്ലാം തേച്ച് പിടിപ്പിച്ച ശേഷം അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം വേണം ചിക്കൻ ഫ്രൈ ചെയ്യാനായി എടുക്കാൻ. എണ്ണ തടവിയ വാഴയില കുക്കറിലേക്ക് വെച്ച് കൊടുത്ത ശേഷം അതിന് മുകളിലായി ചിക്കൻ നിരത്തി വെച്ച് കൊടുക്കുക. ചിക്കൻ ആയതുകൊണ്ട് ആദ്യം നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അടപ്പടച്ചു കൊടുത്ത് ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക. മൂന്ന് വിസിലിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് അതിനുള്ളിലെ എയർ പൂർണ്ണമായും മാറിയ ശേഷം വേണം തുറന്നു നോക്കാൻ. ഇതിനകത്ത് കുറച്ച് വെള്ളം വന്നിട്ടുണ്ട്. ഇത് തുറന്നു വെച്ച് ഈ വെള്ളം വറ്റിച്ചെടുക്കുക. നമ്മൾ ഒട്ടും തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാതെയാണ് ചിക്കൻ വേവിച്ചത്.
ഇതിപ്പോൾ ചിക്കൻ്റെ ഉള്ളിലെ വെള്ളവും ആവി വെള്ളവുമെല്ലാമാണ് ഇറങ്ങി വന്നത്. ഇതൊന്ന് വറ്റിച്ചെടുക്കണം. വെള്ളം മുഴുവനായും വറ്റിയ ശേഷം ഓരോ ചിക്കൻ കഷ്ണങ്ങളും തിരിച്ചിട്ട് കൊടുക്കുക. മുഴുവനായും ഇങ്ങനെ തിരിച്ചിട്ട് കൊടുത്ത ശേഷം ഇതിലേക്ക് അല്പം കറിവേപ്പില വിതറി കൊടുക്കുക.
മുകളിലായി അല്പം മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
വെളിച്ചെണ്ണയുടെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയും പുറം ഭാഗമൊക്കെ ഒന്ന് ഫ്രൈ ആയി കിട്ടാൻ വേണ്ടിയുമാണ്. ഇനി അടപ്പടച്ചു കൊടുത്തൊന്ന് ഫ്രൈ ആക്കിയെടുക്കുക. അടപ്പ് മുഴുവനായും അടച്ചു കൊടുക്കരുത്. ഇങ്ങനെ അല്പം മാറ്റി വേണം അടച്ചെടുക്കാൻ. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇങ്ങനെ ചെയ്തെടുക്കാൻ. നാല് മിനിറ്റിന് ശേഷം ഒന്ന് തുറന്നു നോക്കൂ. നമ്മുടെ ചിക്കനെല്ലാം നല്ലതുപോലെ തന്നെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നമ്മൾ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തത് കൊണ്ട് വെളിച്ചെണ്ണയുടെ നല്ല ഫ്ലേവർ കിട്ടുകയും ചെയ്യും. മാത്രമല്ല പുറം ഭാഗമൊക്കെ ഒന്ന് ഫ്രൈ ആയി കിട്ടുകയും ചെയ്യും. വാഴയില ഉള്ളിലുള്ളത് കൊണ്ട് എണ്ണ കുറവായാലും ഒട്ടും തന്നെ അടുക്കി പിടിക്കില്ല.
ഇങ്ങനെ ഏതാനും തുള്ളി വെളിച്ചെണ്ണ കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
മാത്രമല്ല, എണ്ണ ഹെൽത്തി ആയിട്ട് മാറുന്നത് നമ്മൾ എണ്ണയിൽ മുക്കി പൊരിക്കുന്നതിന് പകരം ഇതുപോലെ അല്പം മാത്രം എണ്ണ ഉപയോഗിച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് പാചകം ചെയ്യുമ്പോഴാണ്.
ഇതുപോലെ തന്നെ നമുക്ക് ഉപ്പേരികളുമെല്ലാം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനിവിടെ ചേനയാണ് മെഴുക്കുപുരട്ടിക്കായി എടുത്തിരിക്കുന്നത്. ചേന നല്ലതുപോലെ കഴുകിയ ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തൊന്ന് തിളപ്പിച്ച ശേഷം ഊറ്റിയെടുക്കുക.
ചൊറിയുന്ന ചേനയാണെങ്കിൽ ഇങ്ങനെ ഊറ്റിക്കളഞ്ഞ് മാത്രമേ എടുക്കാവൂ.
ഇത് മറ്റൊരു പാനിലേക്ക് ഇട്ട് കൊടുത്ത് ചെറിയൊരു സവാള ചെറുതായി അരിഞ്ഞതും ഒരു പച്ചമുളകും മുറിച്ചിട്ട് കൊടുത്ത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പെരുംജീരകം, മസാലപ്പൊടി ഇതെല്ലാം ചേർത്ത് കൊടുത്ത് അല്പം വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് അടച്ചു കൊടുത്ത് വേവിച്ചെടുക്കുക. ചേന ഒരുപാട് വെന്ത് പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനിയും തുറന്ന് നോക്കി കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇങ്ങനെ ചെയ്തെടുക്കാൻ. ഇങ്ങനെ ലോ ഫ്ലെയിമിൽ വെച്ച് ഇളക്കി കൊടുത്താൽ ഒരു തുള്ളി എണ്ണ പോലും ഇല്ലാതെ നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാൻ പറ്റും. ഇനിയും വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് വേണമെന്നുള്ളവർക്ക് ഈ സമയം രണ്ടോ മൂന്നോ തുള്ളി എണ്ണ ഒഴിച്ചു കൊടുക്കാം. നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് നെയ്യ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴേക്കും തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ചേന മെഴുക്കുവരട്ടി റെഡിയായി കിട്ടും. ഇനി ഓവനുള്ളവർക്ക് ഓവനിൽ വെച്ചും ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഓവനിൽ വെക്കാൻ പറ്റുന്ന പാത്രത്തിലേക്ക് അല്പം എണ്ണയൊന്ന് തടവി കൊടുത്ത ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന ചേന കഷ്ണങ്ങൾ ഇതിലേക്ക് നിരത്തി ഇട്ട് കൊടുക്കുക. ഇനി ഇത് ഓവനുള്ളിലേക്ക് ഒരു സ്റ്റാൻഡിന് മുകളിലായി വെച്ച് കൊടുത്ത് നൂറ്ററുപത് ഡിഗ്രി സെൽഷ്യസിൽ ഒരു അഞ്ച് മിനിറ്റ് ഫ്രൈ ചെയ്തെടുക്കുക. അഞ്ച് മിനിറ്റിന് ശേഷം പുറത്തെടുത്ത് നോക്കൂ. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ചേന മെഴുക്കുവരട്ടി നമുക്ക് റെഡിയായി കിട്ടും. എയർ ഫ്രയർ ഉള്ളവർക്കാണെങ്കിൽ ഇങ്ങനെയെല്ലാം തന്നെ എണ്ണ കുറച്ച് എയർ ഫ്രയറിലും റെഡിയാക്കി എടുക്കാൻ പറ്റും. നമ്മൾ മലയാളികളുടെ എല്ലാം പ്രിയപ്പെട്ട ഒരു റെസിപ്പിയാണ് പഴംപൊരി.
വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയെന്നോർത്ത് നമുക്ക് പഴംപൊരി കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഈ ടിപ്പ് ചെയ്താൽ മതി, നമുക്ക് വെളിച്ചെണ്ണയിൽ തന്നെ പഴംപൊരി ഉണ്ടാക്കി കഴിക്കാം.
ഇതിൽ കോട്ട് ചെയ്യാനുള്ള ബാറ്റർ തയ്യാറാക്കിയ ശേഷം മുറിച്ച് വെച്ചിരിക്കുന്ന പഴം ഓരോന്നായി ഈ ബാറ്ററിൽ മുക്കിയെടുക്കുക. ചൂടായ പാനിലേക്ക് അര സ്പൂൺ മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം ഇത് നിരത്തി വെച്ച് കൊടുക്കുക. ഒരു സൈഡ് ഫ്രൈ ആയി കഴിയുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ തിരിച്ചു മറിച്ച് ഇട്ട് കൊടുത്ത് ഫ്രൈ ആക്കി എടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ച് മാത്രമേ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാവൂ. നമ്മൾ വെളിച്ചെണ്ണയിൽ മുക്കി പൊരിക്കുന്നത് പോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ പഴംപൊരി റെഡിയായി കിട്ടും. ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. നമ്മളിത് കോട്ട് ചെയ്യാൻ ബാറ്റർ തയ്യാറാക്കുമ്പോൾ ഒരുപാട് തിക്കാകാതെ അല്പം ലൂസായിട്ട് വേണം തയ്യാറാക്കാൻ. ഇങ്ങനെ ലൈറ്റായിട്ട് മാത്രമേ പഴം കോട്ട് ചെയ്തെടുക്കാവൂ. എങ്കിൽ പെട്ടെന്ന് തന്നെ നല്ലതുപോലെ ഫ്രൈ ആയി കിട്ടും.
ഇങ്ങനെ വെളിച്ചെണ്ണയ്ക്ക് എത്ര വില കൂടിയാലും നമുക്ക് വെളിച്ചെണ്ണ ഉപയോഗിച്ച് തന്നെ പാചകം ചെയ്യാം. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നതിനേക്കാളും അളവൊന്ന് നിയന്ത്രിച്ചാൽ മാത്രം മതി. അടുത്തത് എണ്ണയിൽ മുക്കി പൊരിക്കാതെ അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഇതുപോലുള്ള അടിപൊളി സ്നാക്സ് ഉണ്ടാക്കാം. ഇത് തയ്യാറാക്കാനായി ഒരു ബൗളിലേക്ക് ഞാനിവിടെ നാല് മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്.
കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് അടിച്ച് പതപ്പിച്ചെടുക്കുക.
വൈകുന്നേരം നമ്മുടെ കുട്ടികളൊക്കെ വരുന്ന സമയം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. ഞാനിത് ഓവനിലാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. അതുകൊണ്ട് ഓവനിൽ വെക്കാൻ പറ്റുന്ന ഒരു പാത്രത്തിലേക്ക് അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് അല്പം മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഈ പാത്രത്തിലൊന്ന് ബ്രഷ് ചെയ്തെടുത്താൽ മതി. ഇത് ഓവനിലേക്ക് വെച്ച് കൊടുത്ത് ഒരു മിനിറ്റ് മാത്രം ചൂടാക്കിയെടുക്കുക. ഇനി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട് ഏതാണോ അതെടുത്ത് ഈ ചൂടായ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ കുറച്ച് ഉണക്കമുന്തിരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് വീണ്ടും ഓവനിലേക്ക് വെച്ച് കൊടുത്ത് ഒരു മിനിറ്റ് കൂടി ചൂടാക്കിയെടുക്കുക. നമ്മൾ ഇതിൽ ഇട്ട് കൊടുത്ത മുന്തിരിയൊക്കെ ഒന്ന് ചൂടായി വീർത്ത് വരുന്നതിന് വേണ്ടിയാണ്. മറ്റു ഡ്രൈ ഫ്രൂട്ടുകളാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ ഇങ്ങനെ ചൂടാക്കേണ്ട. ഇനിയും വേണ്ടത് നമുക്ക് ഇതുപോലുള്ള രണ്ട് പഴമാണ്. ഇതിൻ്റെ തൊലിയെല്ലാം മാറ്റിയ ശേഷം ചെറിയ പീസായി മുറിച്ചെടുക്കുക. ഈ മുറിച്ച് വെച്ചിരിക്കുന്ന പഴം ഇതിന് മുകളിലായി ഇട്ട് കൊടുക്കുക. ഇതിനി ഓവനിലേക്ക് വെച്ച് കൊടുത്ത് അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. അഞ്ച് മിനിറ്റിന് ശേഷം ഇത് പുറത്തെടുത്ത് ആ ചൂടോടുകൂടി തന്നെ നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കുക. ഇങ്ങനെ ചൂടോടുകൂടി തന്നെ ഉടച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ എല്ലാം പെട്ടെന്ന് തന്നെ ഉടച്ചെടുക്കാൻ പറ്റും. ഇനി എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇതിന് മുകളിലായി നമ്മൾ ഉടച്ച് പതപ്പിച്ച് വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കുക. മുട്ട ചേർത്ത് കൊടുത്ത ശേഷം എല്ലാം കൂടി നല്ലതുപോലെ ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഇത് വീണ്ടും ഓവനിലേക്ക് വെച്ച് കൊടുത്ത് അഞ്ച് മിനിറ്റ് കൂടി വേവിച്ചെടുക്കുക. ഇനി ഓവൻ ഇല്ലാത്തവർക്ക് ഇഡലിത്തട്ടിൽ വെച്ചും ഇങ്ങനെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. അഞ്ച് മിനിറ്റ് മാത്രം വേവിച്ചെടുത്താൽ മതി. ഇനിയും പുറത്തെടുത്ത് തണുക്കാനായി മാറ്റി വെക്കുക. തണുത്തതിന് ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് തിരിച്ചിട്ട് കൊടുത്ത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മുറിച്ചെടുക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണിത്. നിങ്ങൾ തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന കൊച്ചു കൊച്ചു ടിപ്പുകളൊക്കെ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയ ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻസിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.